ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ സീബ്ര ബ്ലൈൻഡ്സ് എന്ന ഈ കർട്ടനെ കുറിച്ചാണ്. ഇതിന് പലർക്കും ഉണ്ടാകാവുന്ന ചില സംശയങ്ങൾ ഉണ്ട്. ചിലപ്പോൾ റിട്ടേൺ കയറുക എന്ന ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. ഇത് പല വീടുകളിൽ ഇപ്പോൾ പുതിയ വീടുകളിലൊക്കെ ബ്ലൈൻഡ്സ് ചെയ്തത് എല്ലാവർക്കും അറിയാമല്ലോ. പുതിയ വീടുകളിലും പഴയ വീടുകളിലൊക്കെ ഇപ്പോൾ ബ്ലൈൻഡ്സ് ചെയ്യുന്നുണ്ട്. ചില സ്ഥലത്ത് സ്ഥിരമായിട്ടിപ്പോൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്ക് ഇതിൽ റിട്ടേൺ കയറി കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നാൽ ഇത് എന്ത് ചെയ്യും എന്ന് പലർക്കും അറിയില്ല. അതിനൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് പല്ലിയൊക്കെ ചത്ത് അവിടെ ഇരുന്ന് ഇരിക്കും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഇനി ഇതെങ്ങനെയാണ് റിട്ടേൺ കയറുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വല്ല ശ്രദ്ധിക്കാതൊക്കെ വലിച്ചു കഴിഞ്ഞാൽ, ഈ വള്ളിയുമ്മ പിടിച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഫുള്ള് ഇതിപ്പോൾ ക്ലോസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും വലിക്കുമ്പോൾ അത് ഇവിടെ ഇതുപോലെ അങ്ങ് ചിലപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഇതിനെ അറിയണമെങ്കിൽ മുകളിലേക്ക് ഇവിടെ ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നാൽ ഇവിടെ ഇപ്പോൾ ഈ അലുമിനിയം ഇതിപ്പോൾ പുറത്തായി. എന്നിട്ട് അപ്പോൾ ഇതിനിവിടെ വേറെ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീണ്ടും അത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ കയറി പോകും. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുക കണ്ടോ, ഇങ്ങനെയാവും. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാബ്രിക്കുകൾ തമ്മിൽ ഗ്യാപ്പായി മാറും, കൂടുതൽ അകലം വരും, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പല്ലിയൊക്കെ കയറിയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളിയിൽ തന്നെ പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ അത് വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി പൊക്കോളും. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഇത് പലരും ഇപ്പോൾ പുതിയ വീടുകളിലൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. അപ്പോൾ അവർ ഇത് എന്താ ഇങ്ങനെ ഇത് കുറച്ച് ഗ്യാപ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത പോലെയല്ലല്ലോ, ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ ആയിരിക്കും വിളിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ വിളിക്കും. അങ്ങനെ വളരെ അപൂർവം ആൾക്കാർ ഇങ്ങനെ വിളിക്കാറുണ്ട്, ഇതെന്താ ഇന്നലെ ഫിറ്റ് ചെയ്ത പോലെയല്ലല്ലോ, അപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതായിരിക്കും കാരണം എന്നുള്ളത്. അപ്പോൾ നമ്മളവരോട് പറയുന്ന വീഡിയോ കോൾ ചെയ്യാൻ പറയും. അപ്പോൾ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ സംഗതി ഇത് തന്നെയായിരിക്കും. അപ്പോൾ അതിന് ചെയ്യാവുന്നത് ഇത്രയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പുറത്തെ വള്ളിയും പിടിച്ച് വലിച്ചാൽ അത് അതിൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് ആയിക്കോളും. അല്ലെങ്കിൽ അത് ഞാൻ ഈ കാണിച്ചു തന്ന പോലെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇങ്ങനെ കയറി പോകും. അപ്പോഴും അതിനെ നമുക്ക് വലിക്കാൻ പറ്റും. വീണ്ടും ഇങ്ങനെ വലിച്ചാലും അത് മുകളിലേക്ക് കയറി പോകും. അപ്പോൾ ശരിയാണെന്ന് പലരും വിചാരിക്കും, പക്ഷെ അതങ്ങനെയല്ല. അപ്പോൾ ഈ ഫാബ്രിക്കുകൾ തമ്മിൽ അകന്നിരിക്കും. അപ്പോൾ അതിന് അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് മറ്റേ പല്ലി പോലുള്ള സാധനങ്ങളൊക്കെ കയറിയിരിക്കുക. അപ്പോൾ അതിന് ഇപ്പുറത്തേക്ക് വീണ്ടും ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആയി കഴിഞ്ഞിട്ട് വീണ്ടും അത് കറക്റ്റ് ഡയറക്ഷനിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി പോകും. അപ്പോഴാണ് ആ പൊസിഷൻ കറക്റ്റ് ആവും. അപ്പോൾ രണ്ട് ഫാബ്രിക്കുകൾ തമ്മിൽ ചേർന്നിരിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ശരിക്കും ഇരിക്കേണ്ടത്. തൽക്കാലം അപ്പോൾ ഈ ഇത് വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി അടുത്ത മറ്റൊരു ബ്ലൈൻഡ്സിനെ കുറിച്ച് മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.